കൈതോലാപ്പായ വിരിച്ച് കാത് കുത്താൻ എപ്പ വരും എപ്പ വരും എന്റെ അമ്മാവന്മാര് പൊന്നോ, കാത് കുത്താൻ എപ്പ വരും എന്റെ അമ്മാവന്മാര് പൊന്നോ, ഏ ആ ഓ. ഈണത്തിൽ താളത്തിൽ നാടൻപാട്ടുകൾ പാടി കേരളത്തിന്റെ മണ്ണിൽ നിന്ന് മതേതര സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് പാർലമെന്റിലേക്ക് വിജയിച്ചു കയറിയിരുന്ന രമ്യ ഹരിദാസ് മതേതര സമൂഹത്തിന്റെ ഇടക്ക് ഒന്നുമല്ലാതെയായി രണ്ടാം തവണയും തോറ്റിരിക്കുന്നു. മറുനാടന്റെ പെങ്ങളൂട്ടിയായതാണ് ചെയ്തു പോയ തെറ്റ്. മറുനാടൻ കടന്ന് ഉരുളുന്നുണ്ട് കേട്ടോ. അതായത് CPM-ന്റെ ഭൂരിപക്ഷം കുറക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉരുളുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ പാർലമെന്റിലേക്കാകട്ടെ നിയമസഭയിലേക്കാകട്ടെ പെങ്ങളൂട്ടി തോൽക്കാൻ ഏറ്റവും കാരണമായത് മറുനാടനുമായിട്ടുള്ള ആ മറുനാടൻ പെങ്ങളൂട്ടി എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചതോടുകൂടി മറുനാടനെ കൃത്യമായി മനസ്സിലാക്കിയ മതേതര സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ളത് രണ്ട് തവണ രമ്യ ഹരിദാസിന്റെ പരാജയത്തിലൂടെ രമ്യ ഹരിദാസിനും കോൺഗ്രസിനും കാണിച്ചു കൊടുക്കുകയാണ്. അത് മനസ്സിലാക്കിയാൽ നന്നായിരിക്കുമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അടുത്ത് മറുനാടൻ ഷാജൻ സ്കറിയന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. പ്രസംഗം മറുനാടൻ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അളിയാക്ക ഭയങ്കര കളിക്കാരനാണ്, ആരെ പറഞ്ഞു അത് അളിയാക്ക തന്നെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ മറുനാടൻ സ്വന്തം പ്രസംഗം കൊണ്ടുവന്നിട്ട് ഭയങ്കര മതേതരത്വമാണ് തുറന്നു കാണിക്കുന്നതിൽ മറുനാടൻ അങ്ങനെയാണ്, കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കുന്നതിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗം. പക്ഷേ മറുനാടനെ പൊതുസമൂഹം ഒരു വരയിട്ട് വെച്ചിട്ടുണ്ട്. മറുനാടൻ എന്താണ് എന്ന് മതേതര സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അയാൾ ഈ നാട്ടില് അയാളുടെ ആ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുവന്നു കണ്ട് അയാൾ ഒളിച്ച് കടത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ക്രിസംഗിസമാണ്, സംഘപരിവാര അജണ്ടകളെ വേറൊരു വേർഷനിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് മതേതര സമൂഹത്തിന് നല്ല ബോധ്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പാട്ടും പാടി വിജയിച്ച വ്യക്തിയാണ് രമ്യ ഹരിദാസ്. കേരള സമൂഹം ഏറ്റെടുത്ത് പാർലമെന്റിലേക്ക് അയച്ച വ്യക്തിയാണ്. ഒരു കാര്യം മാത്രമാണ്, ആ ചാനലിൽ പോയി ഇരുന്നിട്ട് മറുനാടന്റെ ആ ഒരു തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അത് നല്ലൊരു നിലപാടല്ല. മറുനാടനെ പൊതുസമൂഹം മതേതര സമൂഹം നോക്കിക്കാണുന്ന ഒരവസ്ഥയുണ്ട്. കോൺഗ്രസിൽ നിന്നുകൊണ്ട് മറുനാടനുമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയാൽ അതിന്റെ പരിണിത ഫലം വെറുതെ ആയിരിക്കില്ല, നല്ലതായിരിക്കില്ല എന്ന് പലപ്പോഴായിട്ട് പൊതുസമൂഹം ഓർമ്മപ്പെടുത്തിയതാണ്. ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലും അത് കണ്ടു, ഇപ്പൊ നിയമസഭാ ഇലക്ഷനിലും അത് കണ്ടു. എത്രയോ വലിയ സമൂഹം നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്തിനാണ് ഇങ്ങനെയുള്ള യൂട്യൂബർമാരുടെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ ഒരു അവതരണം അവർ കൊടുത്തിട്ട് പൊതുസമൂഹം ഇങ്ങനെ മനസ്സിലാക്കേണ്ട അത്ര ഗതികേടൊക്കെ നിങ്ങൾക്കൊക്കെ ഉണ്ടോ?
തമാശല്ല. അങ്ങനെ ഒരു മറുനാടൻ ഷാജൻ സ്കറിയെ പരിചയപ്പെടുത്തേണ്ട ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെയൊക്കെ നിലവാരം അത്രത്തോളം താഴ്ന്നു പോയോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും മനസ്സിലാക്കിയിട്ട് മനസ്സിലാകാത്ത പോലെ ഭയങ്കരമായി നടിച്ചു കഴിഞ്ഞാൽ പൊതുസമൂഹം എടുത്ത് പുറത്തേക്കിടും. അതാ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. മാറ്റങ്ങൾക്ക് വിധേയമായാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, ഒരു തർക്കവും അതിൽ വേണ്ട. ഇന്ന് ചാനലുകളൊക്കെ രമ്യ ഹരിദാസിന്റെ പരാജയത്തെ വീക്ഷിച്ചുകൊണ്ട് ചാനലുകളൊക്കെ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞത് മറുനാടന്റെ പെങ്ങളൂട്ടി എന്നുള്ള അവതരണത്തിൽ പെട്ടുപോയ രമ്യ ഹരിദാസിന്റെ ഗതികേടും അതിലൂടെ കോൺഗ്രസിന് നേരിടേണ്ടി വരുന്ന പരാജയങ്ങളെക്കുറിച്ചാണ് മാധ്യമങ്ങളും പൊതുസമൂഹവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രമ്യ ഹരിദാസിന്റെ പരാജയത്തിലൂടെ ഒരു കാര്യം ഉറപ്പായി, മറുനാടനെ മതേതര സമൂഹം മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ റിസൾട്ടാണ് പാർലമെന്റിലേക്കുള്ള രമ്യ ഹരിദാസിന്റെ പരാജയം, ഇപ്പൊ നിയമസഭയിലേക്കുള്ള പരാജയം. അത് തന്നെയാണ് ഈ രണ്ട് ഇലക്ഷനിലും കണ്ട ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. മാറ്റത്തിന് രമ്യ ഹരിദാസും അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പാലക്കാടിന്റെ കൃത്യമായ വിജയവും അതിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.